ഹായ് ഹലോ, ഇന്നത്തെ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങളൊരു ചക്ക ഇടാന്ന് വിചാരിച്ചു. ഇന്നലത്തെ ചക്ക പൊട്ടായിരുന്നല്ലോ. അപ്പൊ ഇന്ന് നല്ല വിളഞ്ഞൊരു ചക്ക നിപ്പുണ്ട്. പക്ഷെ അത് ഇടാൻ പറ്റുമോ എന്നറിയത്തില്ല. എന്തായാലും നോക്കുക. ഇവിടെ വൈശാഖേട്ടൻ ഇവിടെ തോട്ടിയൊക്കെ കൂട്ടിക്കെട്ടിക്കൊണ്ടിരിക്കുക. എന്തായാലും നമുക്കൊന്ന് നോക്കാം, ഇടാൻ പറ്റുമോ നോക്കാം. അപ്പൊ ചക്ക ഇടുവോ നോക്കി ആകാംക്ഷയോടിരിക്കുന്നത് കണ്ടോ? കണ്ട ചക്ക ഇടുന്നോ നോക്കി പപ്പയും അപ്പൂപ്പനും എല്ലാവരും ഇരിപ്പുണ്ട്. അമ്പാടി ക്ലാസ്സിന് പോയി രാവിലെ. അപ്പൊ നമുക്ക് നോക്കാം, വല്ലോം നടക്കുവോ?
ഞങ്ങൾ നടത്തിയിരിക്കും.
ഓടും. വേണ്ട, കാണാൻ പറ്റുമോന്നറിയത്തില്ല. സൂര്യപ്രകാശം അങ്ങ് മുകളിലാ ചക്ക. തോട്ടി തിരക്കി തിരക്കി ഇപ്പൊ തോട്ടി ഒന്നും കിട്ടുന്നില്ലയോ, എടുക്കാൻ പറ്റുന്നില്ല.
ഒന്നാമത് ഒന്നും പറ്റുന്നില്ല. ചെറുക്കൻ രാവിലെ തൊട്ട് കിടന്ന് കഷ്ടപ്പെടും, പറ്റുന്നുമില്ല. ദേഷ്യം കയറി വരത്തില്ലേ?
ചക്ക ഇടുന്നത് നോക്കി നോക്കി അപ്പൂപ്പൻ വെളി വരെ എത്തി. ചക്കയിട്ട് വേവിച്ച് കഴിച്ചിട്ട് പോകാന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനം കമ്പെല്ലാം കൂട്ടിക്കെട്ടി. തോട്ടി ചക്കയുടെ അടുത്ത് വരെ എത്തുന്നുണ്ടെങ്കിലും കമ്പെല്ലാം കൂടെ കൂട്ടിക്കെട്ടി വളഞ്ഞു വളഞ്ഞ് താഴോട്ട് വീണ്ടും വരുമായിരുന്നു. അതുകൊണ്ട് ചക്ക ഇറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത്രയും റിസ്ക് എടുത്ത് ചക്ക ഇടണ്ടെന്ന് അമ്മയും പപ്പയും പറയുന്നുണ്ട്. എന്നാലും ഇത്രയും ചെയ്തതല്ലേ, അതുകൊണ്ടൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വൈശാഖേട്ടനും. തോട്ടി ചക്കയെ കൊള്ളുന്നുണ്ടെങ്കിലും അത് അറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ വൈശാഖനാണെങ്കിൽ വിട്ടുകൊടുക്കാൻ ഒട്ടും തയ്യാറല്ല.
ഇല്ല, എത്തും എത്തും. വളഞ്ഞാലും അത് കൊള്ളും.
ആ പൊടിയും പൊടിയും അത്.
ഏതാ എനിക്കൊന്ന് കേട്ടതേതാ?
തോട്ടിയുടെ ഒരു ഭാഗം ഒടിഞ്ഞു പോയായിരുന്നു. പക്ഷെ വൈശാട്ടൻ വിട്ടുകൊടുത്തില്ല കേട്ടോ. പിന്നെയും വേറെ കമ്പൊക്കെ കൂട്ടിക്കെട്ടി ചക്ക ഇടാനായിട്ട് നോക്കുക. ചക്കയെ തൊട്ടു തൊട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പക്ഷെ കമ്പ് വളഞ്ഞു വളഞ്ഞു പോകുന്നതുകൊണ്ട് ചക്ക ഇടാനും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഈ പ്രാവശ്യം തോട്ടിയുടെ തൈപ്പ് ഉൾപ്പെടുന്ന ആ കമ്പ് തോട്ടിയെ നിന്ന് ഊരിപ്പോന്ന്. തോട്ടിയുടെ തൈപ്പ്. അതിനിടയ്ക്കൂടെ പപ്പ തോട്ടിയെടുത്ത് മാറ്റി ചക്ക ഇടണ്ടെന്നൊക്കെ പറഞ്ഞ് വഴക്കും പറയുന്നുണ്ടായിരുന്നു. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ പണി. താഴെ നിന്ന് ചക്ക ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ മണ്ടയ്ക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, മണ്ടയ്ക്ക് നിൽക്കുമ്പോൾ നമുക്ക് പിന്നെയും കാണാൻ പറ്റും ചക്ക. കണ്ടോ, ഞാൻ മാത്രമേ വന്നുള്ളൂ. വൈശാഖ് ഇപ്പോൾ വരും, തോട്ടി കെട്ടിയിട്ട് വരും. അപ്പോൾ വൈശാഖേട്ടൻ തോട്ടി കെട്ടുമ്പോഴത്തേക്ക് പപ്പയുടെ ഷുഗർ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. മുട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ടും അതുപോലെ തന്നെ മുറിവ് ഉണങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ആ ഷുഗർ കഴിക്കുന്നതിന് മുന്നേയും, അതായത് രാവിലെയും നോക്കും, അതുപോലെ തന്നെ കഴിച്ചു കഴിഞ്ഞിട്ടും ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടും നോക്കും. അങ്ങനെ തോട്ടി കൂട്ടി കെട്ടി വൈശാഖേട്ടനും ടെറസിൻ്റെ മുകളിൽ വന്നു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ചക്ക ഇടാനും നോക്കട്ടെ. താഴേന്ന് തോട്ടി മുകളിലോട്ട് എടുക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. എന്നാലും ഒരു വിധത്തിൽ അതെടുത്ത്.
ഇവിടുന്ന് തോട്ടി താഴോട്ട് വീണു. കാണിക്കാം. ഇതാണ്ട് ഞങ്ങളുടെ നേരെയുള്ള തോട്ടി വളഞ്ഞ് താഴോട്ട് വീണു. ഇവിടെ നിന്ന് ചക്ക എളുപ്പം ഇടാമെന്ന് വിചാരിച്ചതാ, അതും പറ്റിയില്ല.
ചക്കയെല്ലാം ഇട്ട് പോട്ടെ.
ചക്ക ഇടാൻ പറ്റിയില്ല, താഴെ നിന്നിട്ടും പറ്റിയില്ല, മുകളിൽ നിന്നിട്ടും പറ്റിയില്ല. അങ്ങനെ ആ ചക്ക അവിടെ തന്നെ നിപ്പുണ്ട്. ഞങ്ങൾ ദൗത്യമൊക്കെ അവസാനിപ്പിച്ച് തോട്ടി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊണ്ടു കൊടുക്കാൻ പോവുക.
ഞാനങ്ങോട്ട് പോവാ.
ചക്ക വേവിച്ച കഴിക്കുന്നില്ലേ അപ്പൂപ്പ?
കഴിച്ച് വയറ് നിറഞ്ഞു.
അങ്ങനെ ചക്കയിടൽ ദൗത്യമൊക്കെ കഴിഞ്ഞിട്ട് അവർ റേഷൻ കടയിൽ പോവാ. രാവിലെ അങ്ങ് പോകേണ്ടതായിരുന്നില്ലയോ?
എന്താ ചെയ്യാനാ, സമയവും നഷ്ടപ്പെട്ട്. ഇനി റേഷൻ കടയിലെങ്കിലും പോകാം, എങ്കിലെങ്കിലും നടക്കട്ടെ.
അങ്ങനെ അമ്മ അപ്പുറത്തുനിന്ന് മേടിച്ച തോട്ടി അമ്മയും കൊണ്ടു കൊടുത്ത് എന്നിട്ട് രണ്ടുപേരുടെ റേഷൻ കടയിൽ പോയി.
ശരി ശരി ശരി.
ഓ, ചക്ക തിന്നാൻ പറ്റാത്ത വിഷമത്തിൽ അപ്പൂപ്പനും പോയി. അങ്ങനെ വൈകിട്ട് മൂന്ന് മണി മൂന്നേകാലൊക്കെ ആയപ്പോൾ അമ്പാടിയും സ്കൂളിൽ നിന്ന് വന്ന് അങ്ങനെ അമ്പാടി കുളിച്ച് ആഹാരമൊക്കെ കഴിച്ച് കാർട്ടൂണിൻ്റെ മുന്നിൽ ഇരിക്കുക, ഹോംവർക്കും ചെയ്തിട്ട്. ഇന്ന് പപ്പയ്ക്ക് കാലിൻ്റെ ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. എല്ലാവരും റെഡിയായി. കണ്ട കണ്ട സുന്ദരി കുട്ടികളും സുന്ദരി കുട്ടപ്പന്മാരുമായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ പപ്പയുടെ കൂട്ടുകാരൻ സച്ചുമാമൻ ഓട്ടോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ പോവുക.
അത് ആശുപത്രി പോകല്ലെന്ന് തോന്നുന്നു, പെണ്ണ് കാണാൻ പോകുന്നതിന്റെ തൊട്ട്.
ക്യാമറ ഓഫ് ചെയ്തപ്പോൾ അമ്മയുടെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു, ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമല്ലോ എന്ന്. ഇത് പപ്പയുടെ കൂട്ടുകാരനാണ് സതീശൻ മാമൻ. സച്ചുമോൻ എന്നാണ് ഓട്ടോയുടെ പേര്, അതുകൊണ്ട് ഞങ്ങൾ സച്ചുമാമൻ എന്നാണ് വിളിക്കുന്നത്.
രണ്ട് ഏത് വെച്ചാൽ ഇതിനകത്ത് വേണം പുള്ളിക്കാരൻ ജീവിതം
അവരിനി വരാൻ രാത്രിയാവും, കാരണം വൈകിട്ടായിരുന്നു ഡോക്ടറെ കാണേണ്ടത്. പന്തളം സി എമ്മിലാണ് പപ്പയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പപ്പയുടെ കാലിൻ്റെ സർജറി എന്താണെന്ന് വെച്ചാൽ മുട്ടുമാറ്റി വെച്ച് മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയായിരുന്നു.
തിരിച്ചാൽ മതി. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ? മുന്നൂറ്റി ഓക്കെ
അപ്പം ഇന്ന് വാക്കറില്ലാതെ നടന്നു കയറിയതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കാണുന്നത്.
ചേട്ടാ, അഞ്ച് മൂന്ന് അഞ്ച് കേട്ടോ.
അങ്ങനെ അവർ ആശുപത്രിയിലോട്ടും പോയി, ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിലോട്ടും പോയി. അമ്പാടി തകൃതിയിൽ ചെടിക്ക് വെള്ളം ഒഴിക്കുക. അമ്പാടിയുടെ ഡ്യൂട്ടി ആ ദിവസവും ചെടിക്ക് വെള്ളം ഒഴിക്കുക എന്നുള്ളത്. ഇനി അടുത്ത ഞങ്ങളുടെ പേരയ്ക്ക് ഒഴിക്കുക. സാധാരണ ഇതിൻ്റെ മൂട്ടിലൊന്നും അല്ല അമ്പാടി ഒഴിക്കാറ്. ഇന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത് മൂട്ടിലൊഴിക്കണേന്ന്. സാധാരണ അതിൻ്റെ ഇലയ്ക്കും തണ്ടിനുമൊക്കെ അമ്പാടി വെള്ളം ഒഴിക്കുന്നത്. വെള്ളമൊഴിപ്പുകാരനാണ് ഇവിടുത്തെ. ആ ഇത് ഞങ്ങളുടെ കാന്താരിയാണ്. അമ്പാടി വെള്ളം ഒഴിച്ച് താണ്ട് എത്രയും വളർത്തി.
അങ്ങനെ അമ്പാടിയുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് കുറച്ച് പേപ്പർ നോക്കാനുണ്ട്. പത്താം ക്ലാസ്സിൻ്റെ മോഡൽ പരീക്ഷയുടെ ഞാൻ സെൻട്രലിൽ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാൻ പേപ്പർ നോക്കാൻ പോവാ. അമ്പാടി ഇനിയും എന്തെടുക്കാൻ പോവാ?
T V.
ആ, അതേ ഉള്ളൂ, ടി വി കാണൽ മാത്രമേ ഉള്ളൂ. അപ്പം അമ്പാടി ടി വി കാണാൻ പോവാ. അപ്പം ബായ് ബായ് പറ.
ബൈ.